നമ്മൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് എപ്പോഴാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു പുതിയ ഡ്രസ്സ് ലഭിക്കുമ്പോഴാണോ? ഇഷ്ടമുള്ളവരുടെ കയ്യിൽ നിന്നും ഒരു സമ്മാനം കിട്ടുമ്പോഴാണോ? അതോ അവരെ കാണുമ്പോഴാണോ? അതൊക്കെ സന്തോഷം തന്നെ. പക്ഷേ അതിലും സന്തോഷം തരുന്നത് വേറൊന്നുണ്ട്. എന്താണെന്നല്ലേ? നിനക്കാവില്ല എന്ന് പലരും നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുമ്പോഴെല്ലാം, നിനക്ക് വേറെ പണിയില്ലേ, പറ്റുന്നത് ചെയ്താൽ പോരെ, നിന്റെ രൂപത്തിന്, കഴിവിന് അല്ലെങ്കിൽ പ്രായത്തിന് ചേരുന്നത് ചെയ്താൽ പോരെ, അങ്ങനെ പലതരത്തിലുള്ള പരിഹാസവാക്കുകൾ ഒരുപാട് തവണ കേട്ട് പറ്റില്ല എന്ന് നമ്മളെ തന്നെ പലതവണ തോന്നിപ്പിച്ച് അതിൽ നിന്നുമുണ്ടാവുന്ന മടുപ്പിനെ അവഗണിച്ചും അതിജീവിച്ചും ഒടുവിൽ നമ്മൾ ആ കാര്യം സാധിച്ചെടുക്കുമ്പോഴുണ്ടാകുന്ന അഭിമാനത്തിൽ നമ്മളിൽ നിറയുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിനെ വെല്ലാൻ മാത്രം ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരു പക്ഷേ എല്ലാവർക്കും അതങ്ങനെ ആവില്ലായിരിക്കാം. പക്ഷേ പലതവണ പലരുടെയും മുന്നിൽ തോറ്റ ചിലർക്കെങ്കിലും അതങ്ങനെയാവും, ആയിരിക്കും. അങ്ങനെ നേടിയെടുത്ത വിജയങ്ങളിൽ സന്തോഷിച്ചവർക്ക് അത് ശരിക്കും മനസ്സിലാവും. Have a safe day.